Hi friends, welcome to Master Class by Competitive Exam Express. ഇപ്പോൾ company board corporation last ഗ്രേഡിന്റെ വിജ്ഞാപനം നമുക്ക് അറിയാം, ഒക്ടോബർ മുപ്പതാം തീയതി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ ഒരു എക്സാം നടന്നിരുന്നു. അപ്പോൾ അതിന്റെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമുക്ക് ഒന്ന് പരിശോധിച്ച് പോവാം. ഓക്കെ, കാരണം പരീക്ഷ എന്താണ് നമുക്ക് നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. മുൻവർഷ ചോദ്യ പേപ്പറും എസ് സി ആർ ടി പാഠഭാഗമൊക്കെ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പരീക്ഷ നല്ല രീതിയിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിന് വേണ്ട തയ്യാറെടുപ്പുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് ഈ ചോദ്യങ്ങൾ വെച്ചുകൊണ്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെയായിരുന്നു ഒന്നാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക എന്നതായിരുന്നു ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. നാല് ഓപ്ഷൻ, ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മൈനസ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മൈനസ് കിഴക്ക് വരെ എന്നതാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനമാണ്, ഇന്ത്യ ബേസിക് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഏതൊക്കെയാണ്? സിന്ധു ഉണ്ട്, ഗംഗയുണ്ട്, ബ്രഹ്മപുത്രയുണ്ട്, നർമ്മദയുണ്ട്. ഏതാണ്? ഇതെല്ലാം ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, അടുത്തത്, സോറി ഇതെല്ലാമല്ല, ഒന്നും രണ്ടും മൂന്നുമാണ്. നർമ്മദ ഇല്ല, നർമ്മദ താഴെയാണ്, പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട നദികളെന്ന്. പിന്നെ ഇതിന്റെ പോഷക നദികൾ ഇതെവിടെയാണ്? നർമ്മദ ഇല്ല, നർമ്മദ ആണ് എന്താണ് ഉൾപ്പെടാത്തത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ എവിടെയാണ്? ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിൽപ്പെടുന്നു? അപ്പൊ ജയ്സാൽമീർ എവിടെയാണ്? രാജസ്ഥാനിലാണ്. അപ്പൊ രാജസ്ഥാനിൽ എന്താണ്? അവിടെയാണ് താർ മരുഭൂമി ഉള്ളത്, താർ മരുഭൂമി. ആ രീതിയിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉത്തരം കിട്ടും. മറ്റൊന്ന്, ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോഴാണ്? ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് ഏതാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഓക്കെ, മൺസൂൺ നടക്കുന്നത്. അടുത്തത്, സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്, പശ്ചിമ ബംഗാൾ. മറ്റൊന്ന്, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും കർണാടകയിൽ മുപ്പത്തിയൊന്നാമതായി ഈ അടുത്ത് നിലവിൽ വന്ന ജില്ല ഏതാണ്? മുപ്പത്തിയൊന്നാമതായി നിലവിൽ വന്ന ജില്ലയാണ് വിജയനഗര. ഏതാണ്? വിജയനഗര ജില്ലയാണ് എന്ന് മനസ്സിലാക്കുക. ഏഴാമത്തത്, അറബിക്കടലിൽ രൂപം കൊണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വർഷം രൂപം കൊണ്ട അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റാണ് ടൗട്ടെ. ഏതാണ്? ടൗട്ടെയാണ്, ടൗട്ടെ. ഓക്കെ, എട്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് വന്നാൽ, കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ ഇൽമനൈറ്റ് ഉണ്ട്, അലൂമിനിയം ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്, മോണോസൈറ്റ് ഉണ്ട്. അപ്പൊ കേരളത്തിന്റെ തീരപ്രദേശത്ത് കാണുന്ന കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇൽമനൈറ്റും മോണോസൈറ്റുമാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക, ഓപ്ഷൻ ബി. മറ്റൊന്ന്, കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതൽ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ. ഓക്കെ. മറ്റൊന്ന്, ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടാത്ത ഈ ചോദ്യം എന്താണ്? ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിനൊന്നാമത്തെ ചോദ്യം, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതൊക്കെ? ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ഇവിടെ ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും പമ്പയും കക്കിയുമാണ് പ്രധാനമായി ശബരിഗിരി ജലവൈദ്യുതി പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏത്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുണ്ട്, അതിൽ പെടാത്തത് താലൂക്കാണ്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെയാണ് ഇതിൽ പെടുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാമാണ്? കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ഈ താഴെ പറയുന്നവരിൽ ആരെല്ലാമാണ്? അത്ലറ്റുകളാണ്. ഈ അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും മൂന്നുമാണ്. ഒന്നും രണ്ടും മൂന്നും അത്ലറ്റുകൾ. ഓക്കെ. അടുത്തത്, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ് എന്ന് നമുക്ക് അറിയാം. പതിനഞ്ച്, കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കണ്ടെത്തുക. പീലിക്കോട് എന്ന് പറയുമ്പോൾ തന്നെ അത് കാസർഗോഡ് ജില്ലയിലാണ്. എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. മറ്റൊരു ചോദ്യം, അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം അത് നീണ്ടകരയാണ്. ഏതാണ്? നീണ്ടകര. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും വരുന്ന ജോഡികൾ. അതായത് വാഹന രജിസ്ട്രേഷൻ കൂടുതൽ ഏത് ജില്ലയാണ്, ഏറ്റവും കുറവ് ഏത് ജില്ലയാണ്? അതേതാണ്? ഇവിടെ ഓപ്ഷൻ ഡി എറണാകുളവും വയനാടുമാണ്. എറണാകുളവും വയനാടുമാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത് മിനിമോൾ എബ്രഹാമിനാണ്. മിനിമോൾ എബ്രഹാമിനാണ്. ഓക്കെ.
അടുത്തത് പത്തൊൻപതാമത്തെ ചോദ്യം, പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്? അത് ഇരവി പേരൂരാണ്. ഏതാണ്? ഇരവി പേരൂർ. അടുത്തത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി ബംഗാളാണ്, ബംഗാൾ ബംഗാളാണ്. മറ്റൊന്ന്, താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? അത് എ ആണ്, പ്രേമാശ്രം. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു S C R T chapter ഉണ്ട്, പഴയ എസ് scert, അതിൽ നിന്ന് തന്നെ ചോദിച്ച ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, ഇതെല്ലാം അതിൽ നിന്ന് വന്ന ചോദ്യങ്ങളാണ്. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചതാരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലിയാണ്, അരുണ ആസഫ് അലി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? ആര്യ മഹിളാ സഭ, അത് പണ്ഡിത രമാബായി ആണ്, പണ്ഡിത രമാബായി. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഡോക്ടർ സുബ്രഹ്മണ്യൻ ജയശങ്കറാണ്, എസ് ജയശങ്കറാണ് എന്ന് മനസ്സിലാക്കുക. ഇരുപത്തിയഞ്ച്, കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ നിലവിലെ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? ആ സമയത്ത് രാധാകൃഷ്ണ മാഥൂർ ആണ്, രാധാകൃഷ്ണ മാഥൂർ. ഇരുപത്തിയാറാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം. വട്ടമേശ സമ്മേളനങ്ങളൊക്കെ നമ്മുടെ എസ് scert ആണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. മറ്റൊന്ന്, റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏതാണ്? ഏതാണ്? നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്, ജാലിയൻ വാലാബാഗ് ആണ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ വായിക്കുമ്പോൾ നമുക്ക് ഉത്തരം അറിയാൻ വേണ്ടി പറ്റും, വില്ലുവണ്ടി സമരം നയിച്ചത്. കാരണം വില്ലുവണ്ടി ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അതാണ് ബന്ധമില്ലാത്തത്. ഇരുപത്തിയൊൻപത്, ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഭരണഘടനാ ഭാഗം. ഇത് ക്ഷേമരാഷ്ട്രമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നിർദ്ദേശക തത്വങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കണം. മുപ്പതാമത്തത്, എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? അത് കണ്ണൂർ മുതൽ മദ്രാസ് വരെ ആയിരുന്നു, കണ്ണൂർ മുതൽ മദ്രാസ് വരെ. ഓക്കെ, അടുത്തത് സോറി അടുത്തത് താഴെ പറയുന്നവയിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട ആശയം ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശവുമായി ബന്ധപ്പെട്ടത് ഇതിൽ ഏതാണ്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണമാണ്. അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. ഓക്കെ, അടുത്തത്, താഴെ പറയുന്നവരിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി I N എയിൽ ചേർന്ന മലയാളികൾ ആരൊക്കെയാണ്? I N എയിൽ ചേർന്ന മലയാളികൾ ആരൊക്കെയാണ് എന്നാണ് ചോദ്യം. ഇതിൽ ഒന്നും രണ്ടുമാണ്, അതായത് വക്കം അബ്ദുൽ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയുമാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിനോട് യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ഇതിൽ യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയിൽ പാർലമെന്ററി ഭരണ സമ്പ്രദായം പ്രകാരം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ നിലകൊള്ളുന്നു എന്നതാണ് യോജിക്കാത്തത്. ബാക്കിയെല്ലാം യോജിക്കുന്നതാണ്. മറ്റൊന്ന്, ഗാന്ധിജി മുന്നോട്ട് വെച്ച നൈ താലീം അഥവാ നൂതന വിദ്യാഭ്യാസം വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏതിനാണെന്നാണ്. പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി വിദ്യാഭ്യാസം ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം. എട്ട് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം മാതൃഭാഷയിലായി. ഇതിൽ ഒന്ന് മാത്രമാണ് പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയെന്നതാണ് ഇവിടെ ബന്ധമില്ലാത്തത് എന്ന് പറയുന്നത്. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന, അത് തന്നെ നമുക്ക് തെറ്റാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നിനും ഒന്ന് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്ത ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആയിരുന്നു, ശരിയാണ്. ആറ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു, ശരിയാണ്. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു, ശരിയാണ്. അവ രണ്ടും മൂന്നും നാലും ശരിയാണ്. മുപ്പത്തിയാറാമത്തെ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? ചട്ടമ്പി സ്വാമികൾ സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചു, അവിടെ തന്നെ തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലായി. യഥാർത്ഥ പേര് അയ്യപ്പൻ. ഒന്ന് തെറ്റാണെങ്കിൽ ഒന്നുമായിട്ട് വരുന്നത്, അതായത് ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ എന്നാണ്. ഏതാണ്? ഒന്നും രണ്ടും നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ഒന്നും രണ്ടും ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കി മൂന്നും നാലും രണ്ടും മൂന്നും നാലും എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇതിൽ രണ്ടും മൂന്നും മാത്രമാണ്. ഈ ഇരവി പേരൂരാണെന്നത് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അത് കുമാരഗുരുദേവനാണ്. അപ്പൊ രണ്ടും മൂന്നും എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ ചെമ്പിന്റെ പ്രധാന ഉൽപാദക സംസ്ഥാനങ്ങൾ, ചെമ്പിന്റെ പ്രധാനം ഇപ്പൊ ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. മറ്റൊന്ന് മുപ്പത്തി എട്ടിലേക്ക് വന്നാൽ മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? മൺപാത്ര നിർമ്മാണം അത് ദ്വിതീയ മേഖലയിലാണ്, ദ്വിതീയ മേഖലയിൽ. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ പ്രത്യേക സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇവിടെ ഒന്നും രണ്ടും മാത്രമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. മറ്റൊന്ന് ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ആർ ബി ഐ നിലവിൽ വന്നത്, നബാർഡ് നിലവിൽ വന്നത്, R R B, S B I. ഇതിൽ ശരിയല്ലാത്തത് ആർ ആർ ബി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എന്നാണ്. ബാക്കിയെല്ലാം ശരിയാണ്.
നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരാണ് നവ ഉദാരവൽക്കരണം. നവ ഉദാരവൽക്കരണം. നാൽപ്പത്തിരണ്ട്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. സുമൻ ബെറി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരള ഗവൺമെന്റ് ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരാണ് തളിരി. ഏതാണ്? തളിരാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാനായി കളിക്കുന്ന കളിക്കാരനാണ് കുൽദീപ് യാദവ്. കുൽദീപ് യാദവ്. അടുത്തത്, മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. നാൽപ്പത്തേഴ്, ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച പേടകത്തിന്റെ പേരാണ് വോസ്റ്റോക്ക് ഒന്ന്. ഏതാണ്? വോസ്റ്റോക്ക് ഒന്ന്. ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ചോദിച്ചാൽ ജൂലൈ ഇരുപത്തിയൊന്ന്. ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ജൂലൈ ഇരുപത്തി ഒന്ന്. അടുത്തത്, രണ്ടായിരത്തി പത്തൊൻപതിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ വ്യക്തി അത് ഹരിഹരനാണ്. ആരാണ്? ഹരിഹരൻ. അൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? ഹരിയാന. ഹരിയാനയിലെ വ്യക്തിയാണ്. അടുത്ത അൻപത്തി ഒന്നാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജി ട്വന്റി രാജ്യങ്ങളിലെ സാംസ്കാരിക മന്ത്രിമാരുടെ യോഗം നടന്ന സ്ഥലമാണ് റോം. എവിടെയാണ്? റോമാണ്. അൻപത്തിമൂന്ന്, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് ചെറുകുടൽ. ഏതാണ്? ചെറുകുടൽ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ചോദിച്ചാൽ അത് നിശാന്തത. ഏതാണ്? നിശാന്തത. മറ്റൊന്ന്, സങ്കരയിനം തക്കാളി ഏതാണ്? സങ്കരയിനം തക്കാളി മുക്തിയാണ്. മുക്തി. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതിയുടെ പേരാണ് തെന്മല. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി തെന്മല. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഏതാണ്? Carbon dioxide. അൻപത്തിയെട്ട്, ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിന്റെ പേരാണ് കോവാക്സിൻ. ഏതാണ്? കോവാക്സിൻ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, നിപ്പ രോഗത്തിന് കാരണമായ ജീവി. നിപ്പ എന്ന് പറയുന്നത് ഒരുതരം വൈറസ് ആണ്. വൈറസ് ആണ് എന്ന് മനസ്സിലാക്കുക. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് വികിരണം. ഏതാണ്? വികിരണം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതി വികിരണമാണ്. അറുപത്തിയൊന്ന്, രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണിൽ ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? അത് മുപ്പത് ഡിഗ്രി കോണിലാണ്.
മുപ്പത് ഡിഗ്രി കോണളവിൽ. മറ്റൊന്ന്, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഏതാണ്? ഹൈഡ്രജൻ. ഇവിടെ അടുത്തത്, ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടം അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ഇത് ആർക്കിമിഡീസിൻ്റെതാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെയാണ്? ആർക്കിമിഡീസിന്റെ തത്വമാണ്. ഓക്കെ, അടുത്തത്, ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വ്യാപ്തം കുറയുന്നു, കുറയുന്നു എന്നാണ്. അറുപത്തി അഞ്ചാമത്തത്, ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിന്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികനാണ് ജെഫ് ബെസോസ്. ആരാണ്? Jeff Bezos. അറുപത്തി ആറാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ അപ്പോളോ പതിനൊന്ന് ചാന്ദ്ര ദൗത്യത്തിലെ കമാൻഡ് മോഡ്യൂളിന്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് മൈക്കിൾ കോളിൻസ്. അപ്പോളോ പതിനൊന്ന് ചാന്ദ്ര ദൗത്യത്തിലെ കമാൻഡ് മൊഡ്യൂളിന്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പേരാണ് മൈക്കിൾ കോളിൻസ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, ബാക്ക് ടു ബേസിക്സ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? ബാക്ക് ടു ബേസിക്സ് എന്നത് കൊറോണയുമായിട്ട്, കൊറോണ വൈറസ് ആണ്. അടുത്തത്, നിലവിലെ കേരള ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്. ആരാണ്? വീണ ജോർജ് ആണ്. മറ്റൊന്ന്, പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? പക്ഷിപ്പനിക്ക് കാരണം വൈറസ് ആണ്. പക്ഷിപ്പനിക്ക് കാരണം വൈറസ് ആണ്. എഴുപതാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ ലോക ജനസംഖ്യാ ദിനമാണ് ജൂലൈ പതിനൊന്ന്. ഏതാണ്? ജൂലൈ പതിനൊന്ന്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയിലാണ്. എവിടെയാണ്? ജനീവ. അടുത്തത് എഴുപത്തിരണ്ട്, ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഓങ്കോളജി ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ്. ഏതാണ്? ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ഡി പി ടി വാക്സിൻ കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നവയിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? അത് വില്ലൻ ചുമയെ പ്രതിരോധിക്കാനാണ്. ഡി പി ടി നൽകുന്നത് വില്ലൻ ചുമയെ പ്രതിരോധിക്കാനാണ്. എഴുപത്തിനാലാമത്തത്, സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുക് ഇനം ഏതാണ്? സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുകിനമാണ് ഈഡിസ്. ഏതാണ്? ഈഡിസ് ആണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ സംയോജിത ശിശു വികസന പദ്ധതി I C D S ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. എഴുപത്തി ആറാമത്തെ ചോദ്യം, ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? ഏതാണ്? ആയിരം ജനസംഖ്യക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്. എഴുപത്തിയേഴാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ ഒ ആർ ടി ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ഒ ആർ ടി അത് വയറിളക്കമാണ്, വയറിളക്കം.
സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന്, മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം ഏതാണ്? മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. മെലിഞ്ഞ രോഗം എയ്ഡ്സ്. എൺപതാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്തില്. എൺപത് വരെയാണ് ജി കെയും സയൻസും കറണ്ട് അഫയേഴ്സും വരുന്നത്. എൺപത്തൊന്ന് മുതൽ എന്താണ് നമുക്ക് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്, ഇരുപത് മാർക്കിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. അതിൽ എൺപത്തൊന്നാമത്തെ ചോദ്യം മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് മൈനസ് എന്നാൽ ഡിവിഷൻ എന്നും പ്ലസ് എന്നാൽ ഇൻറ്റു എന്നും അങ്ങനെ ആ രീതിയിലാണ്. എന്നിട്ട് ശരിയായ പ്രസ്താവന ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ താഴെ തന്നിരിക്കുന്ന ശ്രേണി പൂരിപ്പിക്കാൻ ഉചിതമായ പദം ഏതാണെന്നാണ്. ഇത് ഓപ്ഷൻ സി ആണ്. എൺപത്തിമൂന്നാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക എന്നതിനെ കോഡ് ഭാഷയിൽ M A R E C I A എന്ന് എഴുതാമെങ്കിൽ ഇംഗ്ലണ്ടിനെ എങ്ങനെ എഴുതാം എന്നാണ്. ഓക്കെ, ഇത് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് N E L G N A D എന്നതാണ്. ഗോവ പനാജി ആണെങ്കിൽ ഷില്ലോങ്ങിന്റെ ചോദിച്ചാൽ അത് മേഘാലയാണ്, മേഘാലയ. ഓക്കെ, എൺപത്തി ആറാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. അഞ്ചു പേർ വഴിയിലൂടെ നടന്നു പോവുകയാണ്. എയുടെ മുന്നിലായി ഡിയും ബിക്ക് പിന്നിലായി ഇയും എയുടെയും ബിയുടെയും മധ്യത്തായി സിയും നടക്കുന്നു. എങ്കിൽ ഏറ്റവും മധ്യത്തായി നടക്കുന്നത് ആരാണ് എന്നാണ്. ഉത്തരം സി ആണ്. റെയിൽവേ എന്നത് ഒന്ന് എട്ട് ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് എന്ന രഹസ്യ കോഡ് നൽകിയാൽ സ്റ്റേഷൻ എന്നതിന്റെ കോഡ്, അത് ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. പുസ്തകം ഗ്രന്ഥകാരൻ എന്ന പോലെയാണ് പ്രതിമയ്ക്കാരി, പ്രതിമയ്ക്ക് ശില്പി. എൺപത്തി ഒൻപത് നാൽപ്പത്തിരണ്ട് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ മഹേഷിന്റെ സ്ഥാനം മുകളിൽ നിന്ന് പത്തൊൻപതാമതായാൽ താഴെ നിന്നും മഹേഷിന്റെ റാങ്ക് ചോദിച്ചാൽ ഇരുപത്തിനാല്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് അല്ലെങ്കിൽ ചോദ്യം വരുന്നത്, ഒരാൾ അൻപത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ട് ഇറങ്ങുന്നു. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തുമെന്ന് ചോദിച്ചാൽ പതിനാറ് മിനിറ്റിലാണ് അയാൾ മുകളിലേക്ക് എത്തുക. അടുത്തത് പതിനെട്ട് മുപ്പത്തി ആറ് എഴുപത്തിരണ്ട് എന്നീ സംഖ്യകളുടെ ലസാഗു ചോദിച്ചാൽ എഴുപത്തിരണ്ട്. അത് ഇത് നോക്കാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. മുപ്പത്തി ആറിന്റെ ഇരട്ടിയാണ് എഴുപത്തിരണ്ട്, പതിനെട്ടിന്റെ എത്രയാണ് നാല്, നാല് പതിനെട്ട് നാലാണ് എഴുപത്തിരണ്ട് വരുന്നത്. ഓക്കെ, അടുത്തത് അഞ്ച് ബൈ ഒൻപത് മൈനസ് ഒന്ന് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് ബൈ ഒൻപതാണ് ഉത്തരമായിട്ട് വരിക. അടുത്ത തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം ആറ് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് പ്ലസ് പൂജ്യം പോയിന്റ് ആറ് ഒന്ന് ഏഴ് പ്ലസ് ആറ് പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് എത്രയാണെന്നാണ്. അത് ഉത്തരമായിട്ട് വരുന്നത് നമുക്ക് ബി പന്ത്രണ്ട് പോയിന്റ് ആറ് മൂന്ന് അഞ്ച് ഏഴാണ്. തൊണ്ണൂറ്റിനാല് ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ചോദിച്ചാൽ രണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട്.
ഒരാൾ ആറായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. നഷ്ട ശതമാനം എത്ര? അത് മുപ്പത് ശതമാനമാണ്. മുപ്പത് ശതമാനമാണ് നഷ്ടം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റാറാമത്തെ ചോദ്യം, നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ മണിക്കൂർ വേഗതയിൽ ഓടുന്ന ഒരു തീവണ്ടി ഒരു വൈദ്യുത പോസ്റ്റിനെ കടന്നു പോകാനെടുക്കുന്ന സമയം മുപ്പത് സെക്കൻഡ് ആണെങ്കിൽ തീവണ്ടിയുടെ നീളം അത് തൊള്ളായിരം മീറ്റർ ആണ്. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, പതിനഞ്ചിനും തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ എട്ടിന്റെ എത്ര ഗുണിതങ്ങളുണ്ട്? പത്ത് എട്ടിന്റെ ഗുണിതങ്ങളുണ്ട്. തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പേർക്കായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഏഴിന്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി ചോദിച്ചാൽ ഇരുപത്തിയൊന്നാണ്, ഇരുപത്തിയൊന്ന്. ഓക്കെ, അടുത്തത് റൂട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് റൂട്ട് അമ്പത്തൊന്ന് പ്ലസ് റൂട്ട് നൂറ്റി അറുപത്തൊൻപത് എത്രയാണ്? അത് ഓപ്ഷൻ സി പതിനാറാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന company board L G എസിന്റെ ഈ ഒരു എന്താണ് മെയിൻ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. മെയിൻ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ രീതിയിലാണ് ചോദ്യങ്ങളൊക്കെ കടന്നു വരിക. ഒരുപാട് S C R T portions ഉണ്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പി വൈ ക്യു വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി വൈ ക്യു കൃത്യമായിട്ട് തന്നെ പഠിക്കുക. പി വൈ ക്യു മാത്രമല്ല, അതിന്റെ കൂടെ എസ് എസ് സി ആർ ടിയും കൂടി നിങ്ങൾ ചേർത്ത് വെച്ച് പഠിക്കണം. പി വൈ ക്യൂം എസ് സി ആർ ടിയും കൂടി ചേർത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സിക്സ്റ്റി പ്ലസ് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. സിക്സ്റ്റി പ്ലസ് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നീട് മാത്സിൽ നമ്മൾ ഒരു ഊന്നൽ കൊടുക്കുക. അതുപോലെ തന്നെ Current Affairs ഉം കൂടി നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ നല്ല രീതിയിൽ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ P Y Q S C R T എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്കറിയാം. നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്ന എല്ലാ ടെൻത്ത് ലെവൽ പ്രിലിംസും L G S level പരീക്ഷയുടെയും P Y Q നിങ്ങൾക്ക് നൽകും. അതുപോലെ എസ് സി ആർ ടിയുടെ ഏറ്റവും മികച്ച കവറേജ് കൂടെ നമ്മൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ബാച്ച് നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ആ ബാച്ച് ഓൾറെഡി നമ്മൾ നവംബർ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീസ്. എക്സാം കഴിഞ്ഞാൽ മെയിൻസും, അതായത് പ്രിലിംസും മെയിൻസും ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു ഫീസ് ഈടാക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള മറ്റ് ക്ലാസ്സുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ കൊടുക്കുക. നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.